ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇഞ്ചി തൈരിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, ഗ്യാസ് ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ് injithairu. വേറൊരു കറിയില്ലെങ്കിലും ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാവും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ ഉടച്ചു വെച്ചതാണ്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ കൂടി വേണം. തേങ്ങ അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയുടെ ടേസ്റ്റാണ് ഇതിന് മുൻപിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. തേങ്ങ വളരെ കുറച്ച് മതി. 2-3 ടേബിൾ സ്പൂൺ തേങ്ങ മതിയാകും. തേങ്ങ അരയ്ക്കാതെയും ഇതുണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് എരിവിനായിട്ടുള്ള ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. 2 നുള്ള് ചെറിയ ജീരകം കൂടി ചേർക്കുകയാണ്. ഇതും ദഹനത്തിനും ഗ്യാസിനും അസിഡിറ്റിക്കും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഈ ഒരു കറിയിലേക്കുള്ള ഉപ്പ് ഞാനിപ്പോൾ തന്നെ ചേർക്കുകയാണ്. 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഞാൻ ഈ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിതൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കടുക് ചേർക്കുകയാണ്. ഇത് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് മുറിച്ച് വെച്ചത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ഇഞ്ചി തൈരിൽ നമ്മൾ ഇഞ്ചി കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും. നമ്മൾ നേരത്തെ ഇഞ്ചി അരച്ചല്ലേ ചേർത്തത്. ഇതിപ്പോൾ ഈ ഒരു കഷ്ണങ്ങൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നാൽ മതി. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2-3 വറ്റൽമുളക് ചേർക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചട്ടിയുടെ ചൂട് തന്നെ മതിയാവും ഈ അരച്ച തേങ്ങ ഒന്ന് ചൂടായി വരാനായിട്ട്. നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ചൂടോടുകൂടി തൈര് ചേർക്കരുത്. അപ്പോൾ ഇതാ നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഇതിലേക്ക് ചേർക്കുകയാണ്. തൈര് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഉപ്പ് നോക്കി ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള injithairu ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യയ്ക്ക് മാത്രമല്ല, ഡെയിലി ഇത് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. പലവിധ ദഹന പ്രശ്നങ്ങൾക്ക് ഒരുപാട് നല്ലതാണെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. തേങ്ങ ഒന്ന് അരച്ചെടുക്കണം, പിന്നെ ഒരു വറവ് ഇടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കറി ഇരിക്കേണ്ടത്. ഒരുപാട് തിക്കായി പോകാനും പാടില്ല, ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.